അങ്ങനെയുള്ള മഹാഭാഗ്യം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ചൊല്ലേണ്ട ഒരു സ്വലാത്തിനെ പറ്റി, ഇത് എല്ലാ ദിവസവും ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നമ്മൾ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ഈ സ്വലാത്ത് 10 തവണ എല്ലാ ദിവസവും ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതൊരു മുഅ്മിനായ മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടമൊന്ന് കരസ്ഥമാക്കണം, അവിടുന്ന് എന്നെ ഒന്ന് നോക്കണം, അവിടുന്ന് ശ്രദ്ധിക്കുന്ന ആളുകളിൽ ഞാനും ഉണ്ടാവണം എന്നത് ഏതൊരു മുഅ്മിനിൻ്റെയും സ്വപ്നമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മാസത്തിൽ റബീഉൽ അവ്വലിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, ഒരുപാട് നന്മകൾ ചെയ്ത്, മൗലിദിൻ്റെ സദസ്സുകൾ സംഘടിപ്പിച്ച്, വീടും നാടും നഗരവും പള്ളികളുമൊക്കെ അലങ്കരിച്ച് ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കരസ്ഥമാക്കാനുള്ള അധ്വാനത്തിലാണ്. അള്ളാഹു എല്ലാം ഖബൂലാക്കട്ടെ. നമുക്കറിയാം, ഈ ഒരു സ്നേഹം കൊണ്ടും ഈ ഒരു പരിഗണന കൊണ്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്താണ്? ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച എന്തൊക്കെ പ്രയാസങ്ങൾ, പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ, ഭയപ്പാടുകൾ എന്തൊക്കെ അവൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരു ഭയാനകമായ ഘട്ടമാണ് മരണം എന്ന് പറയുന്നത്, അല്ലേ? ഏത് ധീരനും ഈ മരണത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ ആ പേടിപ്പെടുത്തുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് നമ്മെ സമാധാനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, നമ്മെ ഖബറിലേക്ക് വെക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരവസ്ഥ, അത് നമുക്ക് കിട്ടിയാലുള്ള ഒരു സന്തോഷം എത്രയായിരിക്കും, ഭാഗ്യം എത്രയായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ കിട്ടുമോ ഉസ്താദെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയില്ലേ? ഇനിയിപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാദിറാവുക? നമ്മളെ ഖബറിലേക്ക് വെക്കുന്ന സമയത്ത് എങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരിക എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവാം. എന്നാൽ വരും. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മനസ്സുകൊണ്ടടുത്ത ആളുകൾ, അവർക്ക് കിട്ടുന്ന വലിയ ഭാഗ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്ന് കലിമത്തു ഷഹാദ കേട്ട് അതനുസരിച്ച് ഉച്ചരിച്ച് സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മരിച്ച് അവരെ ഖബറിലേക്ക് വെക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്ന മഹാന്മാരുടെ പല ചരിത്രങ്ങളിലും നമ്മൾ കേട്ടതാണ്.
അപ്പോൾ ഇത് നമ്മെപ്പോലുള്ള അമല് കുറഞ്ഞ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഒരു മഹാഭാഗ്യം കരസ്ഥമാക്കാൻ ഒരു വഴിയുണ്ട്. ആ വഴി ഏതാണ്? അത് സ്വലാത്ത് തന്നെയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയുള്ള മഹാഭാഗ്യം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ചൊല്ലേണ്ട ഒരു സ്വലാത്തിനെ പറ്റിയാണ്. നമുക്കറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. പക്ഷേ ഞാൻ ഈ പറയുന്ന ഈ രൂപത്തിൽ നിങ്ങളിതൊന്ന് ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇത് പതിവാക്കുന്നവർക്കൊക്കെ ഈ ഒരു മഹാഭാഗ്യം ലഭിക്കും ഇൻഷാ അള്ളാ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അതൊന്ന് ചെയ്തു നോക്കാം. ആ സ്വലാത്ത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അദീമിൽ ജാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് എല്ലാ ദിവസവും ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നമ്മൾ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ഈ സ്വലാത്ത് 10 തവണ എല്ലാ ദിവസവും ചൊല്ലുക. വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ 100 തവണ, വെള്ളിയാഴ്ച രാവിൽ 100 തവണ ഏതെങ്കിലും ഒരു സമയത്ത് ഇത് ചൊല്ലിയിട്ട് ഇതിങ്ങനെ പതിവാക്കി വന്നാൽ അത് വലിയ ജീവിതത്തിൽ വലിയൊരു ബറക്കത്തുണ്ടാവാനും നമ്മൾ പറഞ്ഞ മരണത്തിൻ്റെ സമയത്തുള്ള ഈ ഭയാനകതയിൽ നിന്നൊക്കെ നമ്മെ രക്ഷിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സന്നിഹിതരാവുകയും ചെയ്യും എന്നത് തീർച്ചയാണ്. ഇൻഷാ അള്ളാഹ് കഴിയുന്നവരൊക്കെ ഇത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.